പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇപ്പോൾ വാട്സപ്പിലൊരു മെസ്സേജ് വരികയാണ്. എന്താണ്? പള്ളികളെല്ലാം സഭയോട് ചേർന്നിരിക്കുന്ന ഒരു പൂട്ടി. കേൾക്കുമ്പോൾ ഒരു സത്യമാണ്, രണ്ട് മൂന്ന് പള്ളികളിൽ കുർബാനയില്ല. അത് ഇത് ആരാ പൂട്ടിയേ? ഇത് കേസ് കൊടുത്തവരാണോ? ഞാനാ കേസ് കൊടുത്ത കൂട്ടത്തിലുള്ളതാ. ഞങ്ങളാണ് ഈ പള്ളി പൂട്ടിയേ. എടാ, പിൻവലിച്ച അഞ്ഞൂറ് രൂപ നോട്ടും കൊണ്ട് നടന്ന് ഇതിന് വിലയുണ്ടെന്ന് പറഞ്ഞ് നടക്കുന്ന ഒരു തലയ്ക്ക് വെളിവില്ലാത്ത മനുഷ്യനെ പോലെയല്ലേ ഇത്? സഭ പറഞ്ഞ് ഇത് ഇൻലിസിറ്റാണ്, ഇതല്ല ചെല്ലണ്ട്, ഇത് സഭയുടെ കുർബാനയല്ല. ഏയ്, ഞങ്ങൾക്ക് പഴയതൊക്കെ മാ ഇരിക്കുന്ന കയ്യിലിരിക്കുന്നത് മതി, അത് ഞങ്ങൾ പറയുന്ന കണക്ക് നടക്കും. ഞങ്ങൾ പറയുന്ന കണക്ക് നടക്കേണ്ടത് അവർ സ്വന്തം ജീവിത സാഹചര്യങ്ങളിലെ വീടുകളിലാണ്. പൊതുസമൂഹത്തെ രക്ഷിക്കാനും അവരെ സഹായിക്കാനും സ്വർഗത്തിലേക്കുള്ള വഴി കാണിച്ചു കൊടുക്കുവാനുമായിട്ട് വന്നിട്ട് വഴി തിരിച്ച് നരകത്തിലേക്ക് വിടുന്ന പരിപാടി ചെയ്തപ്പോഴാണ് അത് അങ്ങനെയൊക്കെ ചെയ്യേണ്ടി വന്നത്. ഇപ്പം പറയുന്നത് കുരിശിൻ്റെ വഴി മതി നമുക്ക്, ഇനിയിപ്പം കുമ്പസാരമൊക്കെ തരാം. ഇവർക്ക് കുമ്പസാരിപ്പിക്കാൻ അവകാശം എന്നാ? ഈ ധിക്കാരികളായ ഏതെങ്കിലും പുരോഹിതരെ നമ്മൾ അനുസരണക്കേട് കാണിച്ചാൽ നമ്മൾ കുമ്പസാരത്തിൽ പറയാം, ചാ ഇങ്ങനെ അപ്പനെ അനുസരിച്ചില്ല, അമ്മയെ അനുസരിച്ചില്ല, ഭർത്താവിനെ അനുസരിച്ചില്ല, അല്ലെങ്കിൽ എൻ്റെ അധ്യാപകരെ അനുസരിച്ചില്ല, അങ്ങനെയൊക്കെ വരുന്ന കാര്യം പറഞ്ഞ് നമ്മൾ കുമ്പസാരിക്കും. കാരണം അത് അനുസരണക്കേട് പാവം. ഉൽപ്പത്തി മുതൽ ഇങ്ങോട്ട് കാണാം അനുസരണക്കേട് മുഴുവൻ പാവമായിട്ട് വന്നിട്ട് അതിൻ്റെ പിന്നാലെ ഉണ്ടായ ദുരന്തങ്ങളും ദുരിതങ്ങളും ഒക്കെ എത്ര ഭീകരം. അപ്പോൾ അനുസരണക്കേട് അങ്ങനെയാണെങ്കിൽ ഇവർ കുമ്പസാരിക്കാൻ പോകുമ്പോൾ, അല്ല ഇവർക്ക് ഇവർക്ക് കുമ്പസാരിപ്പിക്കാനായിട്ട് സാധ്യതയില്ല. ഇവരിപ്പോൾ അധികാരമുള്ളൊരു പുരോഹിതൻ്റെ പോയി കുമ്പസാരിപ്പിക്കുമ്പം ഞാൻ എൻ്റെ ഇടവകയിലെ ഇപ്പോൾ എനിക്കിഷ്ടപ്പെട്ട കണക്ക് ആ കുർബാനയില്ലെന്ന് അങ്ങനെ ഒരു അനുസരണക്കേട് കാണിച്ചിട്ടുണ്ടെന്ന് പറയുമോ ഇവർ? പാവം പിടിച്ച കുറേ പൊട്ടന്മാരെ കൂടെ കൂടെ കൂട്ടിയിട്ടുണ്ട്. അവരിങ്ങനെ കണ്ണടച്ചു പിടിച്ചാണ് നടക്കുന്നത്. കണ്ണടച്ചു പിടിച്ച് കാണും. എന്താണിത് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ? നിങ്ങൾക്ക് ഈ ലോകം മാത്രം മതിയോ? സ്വർഗം വേണ്ടേ? പരിശുദ്ധ കുർബാനയുടെ അർത്ഥം എന്താണെന്നറിയാമോ? പുത്രനായ മിശിഹ പിതാവിനെ അനുസരിച്ചു എന്നുള്ളതാണ് പരിശുദ്ധ കുർബാന. പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റാനല്ലാതെ അവൻ മറ്റൊന്നും ആഗ്രഹിച്ചില്ല. അങ്ങനെ അവൻ്റെ ബലിയാണ് പരിശുദ്ധ കുർബാനയായിട്ടിരിക്കുന്നത്. ആ മുട്ടുകുത്തി എന്നുകൊണ്ട് ആശീർവാദം വാങ്ങിച്ചപ്പോൾ പറഞ്ഞു, ഞങ്ങൾ എന്തെല്ലാം പറഞ്ഞാലും ഞങ്ങൾ അനുസരിച്ചോളാം, ചോദ്യം ചെയ്യത്തില്ല, അത് ഞങ്ങൾക്ക് മനസ്സിലായാലും മനസ്സിലായില്ലെങ്കിലും ചെയ്തു കൊള്ളാമെന്നൊക്കെ പറഞ്ഞാണ് പരിപാടി നടത്തുന്നത്. കൈക്കലാക്കിയത്. കൈക്കലാക്കി കഴിഞ്ഞപ്പോൾ കാലാപ്പുറ കണക്ക് പോയാൽ എന്നെ എടുക്കും.
നിങ്ങളിലേതെങ്കിലും ഒരു മനുഷ്യന് ഈ അച്ഛൻ അച്ഛൻ്റെ പള്ളിയിലൊരു കൂലിപ്പണിക്കാരനെ നിർത്തി, എന്നിട്ട് അച്ഛൻ പറയുന്ന കണക്ക് പണിയുന്നില്ലെങ്കിൽ അവനെ അവിടെ നിർത്തുമോ? ഇനി അച്ഛൻ ഇഷ്ടപ്പെടാത്തൊരു കപ്പ്യാരെ അച്ഛൻ വെച്ച് പൊറുപ്പിക്കുമോ? അപ്പോൾ അതാണ് പരമാധികാരിയായിട്ടിരിക്കുന്ന ആൾ പറയുന്ന അനുസരിച്ചാണ് നിർത്തിയിരിക്കുന്ന ആൾ ചെയ്യേണ്ടത്. വികാരി എന്ന് പറയുന്ന ബിഷപ്പിൻ്റെ പകരക്കാരനായി വരുന്നവൻ ഇങ്ങോട്ട് പറഞ്ഞയച്ചവനെ അനുസരിക്കത്തില്ലെങ്കിൽ പിന്നെ എന്ത് കുർബാനയാ? അതുകൊണ്ട് ഞങ്ങൾ ആരും പള്ളി അടച്ചില്ല, അടയ്ക്കാനുള്ള ഒരു പണിയും ചെയ്തില്ല. ഞങ്ങൾ ദേ തമ്പുരാനെ കണ്ടുകൊണ്ട് ബലിയർപ്പിക്കാനുള്ള സാധ്യതകൾ ഒരുക്കാൻ പണി ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അച്ഛന്മാരാണ് പള്ളി പൂട്ടിയത്, വൈദികരാണ് പള്ളി പൂട്ടിയത്. കുർബാന ഇല്ലാതാക്കിയത് പുരോ പുരോഹിതരാ. കൂടെ നിന്നവരുമല്ല, എതിർത്തവരുമല്ല, പുരോഹിതരാ. കാരണം അൽമായന് കുർബാന ചെല്ലാനൊക്കത്തില്ലല്ലോ. അല്ലേ? കുർബാന ചെല്ലാനുള്ള അനുവാദവും അവകാശമൊക്കെ ഞങ്ങൾക്ക് കൊടുത്താ ഞങ്ങൾ കുർബാനയല്ല, പറഞ്ഞ പോലെ തന്നെ കുർബാനയല്ല, അത് ഞങ്ങൾക്ക് പറ്റത്തില്ലല്ലോ. അപ്പം ഞങ്ങളെ രക്ഷിക്കാൻ വന്നവരും ഞങ്ങളെ സ്വർഗം കാണിച്ചു തരാൻ വന്നവരും ഞങ്ങളെ നിത്യതയിലേക്ക് നയിക്കാൻ വന്ന ഞങ്ങളുടെ മുന്നേ നടക്കുന്ന പക്ഷിയെ പോലെ നടക്കേണ്ടവർ ഇന്ന് വഴിതിരിച്ച് ഞങ്ങളെ നരകത്തിലേക്ക് വിടുകയാണ്. നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിനും ലോകത്തിനും അനുഗ്രഹമായി തീരേണ്ട നിങ്ങൾ ശാപമായി തീർന്നുകൊണ്ടിരിക്കുന്നു. ആ ശാപത്തിൽ പങ്കുപറ്റാൻ കുറേ സഹോദരങ്ങളും കൂടെ നടക്കുന്നുണ്ട്. ഏതായാലും എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ചങ്കുപൊട്ടുന്ന വേദനയോടെ പറയുക, ഒറ്റയാൾ അനുസരിച്ചാൽ പതിനായിരം പേരുള്ള ഒരിടവകയിലെ മുഴുവൻ പ്രശ്നങ്ങൾക്കും പരിഹാരമായി. ഒറ്റയാൾ അനുസരിക്കാതെ ചേരി തിരിവ് സൃഷ്ടിച്ചുകൊണ്ട് ഇടവകയിലെ കുടുംബങ്ങളും സമൂഹത്തെയും കൂട്ടായ്മകളെയും തകർത്തുകൊണ്ടിരിക്കുന്നു. കാരണം എല്ലാവരെയും വിഴുങ്ങുന്ന സിംഹം വായും പിളർന്ന് പിന്നാലെ വരുമ്പോൾ അതൊന്നും കാണാതെ തൻ്റെ ഇഷ്ടം നടത്താൻ ആഗ്രഹിച്ചുകൊണ്ട്, തന്നിഷ്ടത്തിൽ ജീവിക്കാൻ ആഗ്രഹിച്ചുകൊണ്ട്, അതിനുവേണ്ടി കുറേ ജനത്തെ കൂടെ കൂടെ കൂട്ടിക്കൊണ്ട് നിത്യനരകത്തിലേക്ക് വണ്ടി വിടാൻ ഒരുങ്ങുന്ന പ്രിയപ്പെട്ട പുരോഹിതരെ, നിങ്ങളെ ഒരു നടക്ക് ഞങ്ങൾ വിടുകയില്ല. ഞങ്ങൾ നിങ്ങളെ ഈ പള്ളിയിൽ നിന്ന് പുറത്താക്കും. സംശയമൊന്നും വേണ്ടെന്നേ.
ഞങ്ങൾ ദേവാലയത്തിലേക്ക് വരികയാണ്. എൻ്റെ പറമ്പിൽ കിളയ്ക്കാൻ ഞാൻ ഒരാളെ വിട്ടാൽ അവൻ തൂമ്പായി മാറ്റി വെച്ച് ചുമ്മാതിരിക്കണം, അവനെ അടിച്ചോടിക്കുന്നത് പോലെ ബലിയർപ്പിക്കാൻ ആരാധനകളുടെ ആരാധനയായ പരിശുദ്ധ കുർബാന അർപ്പിച്ചുകൊണ്ട് ദൈവജനത്തെ സ്വർഗത്തിലേക്ക് നയിക്കാമെന്ന് വാഗ്ദാനം ചെയ്ത് മുട്ടുകുത്തി സത്യപ്രതിജ്ഞ ചെയ്ത നിങ്ങൾ ഈ ദൈവജനത്തെ തെറ്റിദ്ധരിപ്പിക്കുകയും യഥാർത്ഥ കുർബാന അർപ്പിക്കുന്ന കാര്യം പറഞ്ഞവരെ അവരാണ് ദേവാലയം പൂട്ടാനുള്ള സാഹചര്യമൊരുക്കിയതെന്ന് പറഞ്ഞ് കള്ളക്കഥ മെനഞ്ഞ് നിങ്ങൾ ജനത്തെ പറ്റിക്കുന്നു. മുപ്പത്തിനാല് രൂപതക്കാരും സങ്കടത്തോടെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക, നിങ്ങളിൽ കയറി അന്ധകാരം ഇറങ്ങിപ്പോകാൻ. പ്രാർത്ഥിക്കുന്ന ഞങ്ങളെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. പരിശുദ്ധാത്മാവെ, ഈ അശുദ്ധാത്മാവിനെ ഇറക്കി വിട്ട് ഇവരിൽ ഭരണമേറ്റെടുക്കണമേ. ഞങ്ങളുടെ ഇടവകയെ, ഞങ്ങൾ അങ്ങയുടെ ദൈവജനത്തെ നേരായ വഴിയിലേക്ക് നയിക്കുവാൻ ഇടയാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ. തുടർന്ന് ഇനി ഇതിൻ്റെ ബാക്കി തരാം. നിങ്ങൾ ഞങ്ങളുടെ ശത്രുക്കളല്ല, അത് മനസ്സിലാക്കിക്കോ. നിങ്ങൾ ഞങ്ങളുടെ ശത്രുക്കളല്ല, ഞങ്ങളെ സ്വർഗത്തിൽ കൊണ്ടുപോകാൻ വന്നവരാണ്. ഇന്ന് നരകത്തിലേക്ക് വഴിതിരിച്ചു വിട്ടത് കൊണ്ടാണ് ഞങ്ങൾ ഇത്ര എതിർത്ത് നിൽക്കുന്നത്. മരിക്കുന്നിടം വരെ ഞാൻ പറയാം, പലരും എന്നോട് ചോദിച്ചു വയ്യാത്ത അവസ്ഥയിൽ എന്നാത്തിനാ? ഞാൻ പറഞ്ഞു, വയ്യാഴിക എൻ്റെ ഭൂമിയുടെ കുഴിമാടം വരെ ഉള്ളതിനപ്പുറത്തേക്ക് എൻ്റെ വയ്യാഴികയല്ല. നിത്യതയിലേക്ക് പറന്നുയരേണ്ട എൻ്റെ ആത്മാവിനെ വേലി കെട്ടി നരകത്തിലേക്ക് വിടുന്നത് സഹിക്കാൻ എങ്ങനെ സാധിക്കും? പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുകൊണ്ട് നമുക്കൊന്നിക്കാം, നമ്മുടെ ദേവാലയം വിശുദ്ധീകരിക്കാം. കർത്താവിൻ്റെ സ്നേഹത്തിൻ്റെ ബലി അർപ്പിക്കുവാൻ വേണ്ടി മനസ്സും ശരീരവും ആത്മാവും ജീവനും കൊടുത്തുകൊണ്ട് പ്രാർത്ഥിക്കാം, പ്രവർത്തിക്കാം, ജീവിക്കാം. അതിന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എന്നെയും നിങ്ങളെയും സഹായിക്കട്ടെ. കഴിയുന്നവരെല്ലാം ഇതൊന്ന് ഷെയർ ചെയ്ത് സഹായിക്കണമേ. ആമേൻ.